ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ബി എം സൂപ്പർ വാല്യൂയോടൊപ്പം. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സീസണായാലും മറ്റ് ഏത് വീട്ടാവശ്യങ്ങൾക്കും ബി എം സൂപ്പർ വാല്യുവിൽ നിന്നും ഈ സ്കീമിലൂടെ പർച്ചേസ് ചെയ്യാം.
വി എം സൂപ്പർ വാല്യൂ അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ ആഘോഷ പദ്ധതി. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുക. അതിനൊപ്പം വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് തരുന്ന അടിപൊളി ആയിരം രൂപയുടെ ബോണസും. അതായത് നിങ്ങൾ അടച്ചത് പന്ത്രണ്ടായിരം രൂപ, ബോണസ് അടക്കം കിട്ടുന്നത് പതിമൂവായിരം രൂപ. ഈ പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങ് സ്വന്തമാക്കാം. T V, fridge, washing machine എന്നീ ഹോം അപ്ലയൻസുകളാണോ ആവശ്യം? അതിനും പോം വഴിയുണ്ട്. അതിനായി പ്രത്യേക പ്ലാനുകളുണ്ട്. ഓണത്തിന് പുതിയ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക പ്ലാനുകളും വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. ആകർഷകമായ ഈ പ്ലാനുകളെ കുറിച്ച് അറിയുവാനും ഈ പദ്ധതിയിൽ അംഗമാകാനും ഇപ്പോൾ തന്നെ സൂപ്പർ വാല്യൂവുമായി ബന്ധപ്പെടുക.
തിരുവില്വാമല ഏകാദശി നാളിൽ ഭക്തർക്ക് ദാഹശമനിയായി സ്നേഹസംഭാരം വിതരണം ചെയ്ത് ടൗൺ ഓട്ടോ തൊഴിലാളികൾ. ഒൻപത് വർഷമായി തുടരുന്ന സേവനം ഭക്തർക്ക് വലിയ ആശ്വാസമായി.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾക്ക് ദാഹശമനിയായി സ്നേഹസംഭാരം വിതരണം ചെയ്ത് തിരുവില്വാമല ടൗൺ ഓട്ടോ തൊഴിലാളികൾ. കനത്ത ചൂടിലും ക്ഷേത്ര ദർശനത്തിനെത്തിയ ആയിരക്കണക്കിന് ഭക്തർക്ക് ഈ സേവനം വലിയ ആശ്വാസമായി. കഴിഞ്ഞ ഒൻപത് വർഷമായി മുടക്കം കൂടാതെ ഏകാദശി നാളിൽ ഓട്ടോ തൊഴിലാളികൾ ഈ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിവരികയാണ്. കത്തുന്ന വെയിലിൽ ദർശനം കഴിഞ്ഞു മടങ്ങുന്നവർക്കും വരി നിൽക്കുന്നവർക്കും തൊഴിലാളികൾ നേരിട്ടെത്തിയാണ് സംഭാരം നൽകിയത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ കെ പ്രകാശന്റെ നേതൃത്വത്തിലാണ് സ്നേഹസംഭാരം പദ്ധതി ഏകോപിപ്പിക്കുന്നത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർക്ക് ഓട്ടോ തൊഴിലാളികൾ നൽകുന്ന ഈ കരുതൽ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. വരും വർഷങ്ങളിലും ഈ മാതൃകാപരമായ പ്രവർത്തനം തുടരുമെന്ന് തൊഴിലാളികൾ അറിയിച്ചു.
തിരുവില്വാമല ഏകാദശിയോടനുബന്ധിച്ച് തിരുവില്വാമല ടൗൺ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളായ ഞങ്ങൾ ഒട്ടനവധി വർഷങ്ങളായി ഈ ദിവസം വന്നു പോകുന്ന ഭക്തജനങ്ങൾക്കും യാത്രക്കാർക്കും സൗജന്യമായി സംഭാര വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷവും അത് വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾക്ക് നടത്തുവാൻ സാധിച്ചു. ഞങ്ങളുടെ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സഹായത്തിനാൽ, തൊട്ടടുത്തുള്ള വ്യാപാരി സുഹൃത്തുക്കളുടെ സഹായത്തിനാൽ ഈ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ സേവന പരിപാടികൾ നടത്തുന്നതാണ്. സഹകരിച്ച എല്ലാവർക്കും ഈ മീഡിയയിലൂടെ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.